അതെ,
ഹാ, എവിടേക്കാ ഹനീഫ മാറ്റിട്ട് പോണ്?
മാറ്റിട്ടേ പിള്ളേരെ എപ്പോഴും പറയും എവിടേക്കും പോണമെന്ന്.
ആ. ആ.
ഞാൻ എവിടേക്കും പോക്കില്ലേന്ന്. ഇപ്പൊ പെരുന്നാളായിട്ടേ എവിടേക്കും പോയിട്ടില്ല.
ആ.
അപ്പൊ ചിലപ്പോ നീളാപ്പാർക്കൊന്ന് കാണാൻ പോച്ചിട്ടാണ്.
തന്നെ.
ആ പിന്നെ ഇന്നിപ്പോ നമുക്ക് മൂത്തമാനെയും കുഞ്ഞാപ്പനും ഒന്നും കാണിക്കണ്ട, ഉമ്മാനും ഒന്നും.
അത് ശരി. ആ. ആ. അതെന്തേ?
പെരുന്നാളായിട്ട് ഭയങ്കര ഭയങ്കര ടെൻഷനാടാ.
എന്താ എനിക്ക് ടെൻഷൻ? ഇജ്ജ് ഇന്നലെ ഇങ്ങനെ എൻ്റെ മുഖത്തുണ്ടായിരുന്നെ.
ആ ഒരു ടെൻഷൻ വെച്ചണ്ടാ, അത് ഞാൻ ഇപ്പൊ പറഞ്ഞാൽ മനസ്സിലാവില്ല.
ആ. ആ.
ഒരു ഞാൻ അവിടെ നിൽക്ക്, ഞാൻ നേരിട്ട് കാണിച്ചു തരാം.
എന്താ പറയ്.
എന്നിട്ട് ഞാൻ പറഞ്ഞുതരാം എന്താ ടെൻഷൻ എന്നുള്ളത്.
ആ, അത് ഇന്നലെ എനിക്ക് തോന്നിക്കണം എൻ്റെ മുഖം കണ്ടിട്ട്.
എന്നാ നിക്ക്.
ഏ. ആ.
ആ പോരാ.
ആ.
ആദ്യേ ഇത് കണ്ടജി, ഏ ഈ പൂച്ചോട്ടി കാണുമ്പോ എനിക്ക് സന്തോഷമല്ലേ തോന്നുന്നത്?
ആ. ആ, കണ്ടു. ആ. അതെ.
നല്ല രസമല്ലേ കാണാന്?
ആ.
ഇന്ന് എനിക്ക് ടെൻഷനാണ്.
അതെന്താ കാരണം?
കാരണം എന്ന് പറഞ്ഞാ ഈ പൂച്ചക്കുട്ടികളുണ്ടല്ലോ, ഇവരുടെ അമ്മ ചെറുത ഇവരെ ഇവനെക്കാട്ടി ചെറുപ്പത്തിൽ വന്നതാണ് നിങ്ങളെ വീട്ടിലേക്ക്.
ആ. ആ. ഈ ആ. ആ. ആ, പുകല.
ഏ
ആ.
എടാ ഇതിനെ കൊണ്ടുവച്ചാ.
ആ, ഇവിടെ ഒക്കെ നിലത്ത് വെച്ചാ നോട്ടെ.
ആ എന്നാലും പോവ് പോവ്.
ഏ.
ഇതാ മക്കളെ കേട്ടാ.
നോട്ടെ. എടാ, ചെറിയ ചെറിയ
അവിടെ പോയിക്കോളെ, അവിടെ പോയിക്കോളെ, അവിടെ പോയിക്കോളെ, അവിടെ പോയിക്കോളെ. അല്ല ആ ആ അങ്ങോട്ട് പോയിക്കോളെ.
ചെറിയ കുട്ടികളല്ലേ?
ഞാൻ ഇങ്ങട് വാ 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 മുത്തേ, ഇങ്ങട് വരി. വാ വാ.
അവിടെ അകത്ത് കൊണ്ടാക്കിക്കോളാം.
ആ ഞാൻ കൊണ്ടാക്കി തരാം.
എന്നിട്ട് എന്നിട്ട് പറഞ്ഞാൽ മതി.
ആ ഞാൻ പറഞ്ഞുതരാം.
ഞാൻ ഇവിടെ ഇരിക്കാം.
ആ
ആ, സ്ഥലം അവിടെ ഉണ്ട്.
സ്ഥലമുണ്ടല്ലേ?
ആ.
അതെ, പറഞ്ഞു വരുന്നെന്ന് വെച്ചണ്ടാ, ചെറുപ്പത്തില് ചെറിയ കുട്ടിയാകുമ്പോ ഒരു അമ്മയും ഒരു കുട്ടി കൂടി ഇവിടെ വന്ന് രണ്ടു ദിവസം കഴിഞ്ഞ് അതിന്റെ അമ്മനെ കാണാതായി.
ആ. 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 ആ.
കുട്ടി മാത്രമേ ഇവിടെ.
ആ.
അത് ഞങ്ങളിങ്ങനെ പാലൊക്കെ കൊടുത്തിട്ട് കടയിൽ മേടിച്ചിട്ടൊക്കെ പാല് കൊടുത്ത് വളർത്തി.
ഉം.
ഒരു മൂന്ന് കൊല്ലം കഴിഞ്ഞ് ആദ്യം പ്രസവിച്ച് മൂന്നെണ്ണം, പിന്നെ പ്രസവിച്ച് മൂന്നെണ്ണം.
ആ. ആ. ആ.
ആദ്യത്തെ പ്രസവത്തിൽ തന്നെ കാടമ്പൂച്ച കൊന്നു. രണ്ടാമത്തെ പ്രസവത്തിലും മൂന്നെണ്ണത്തിനും കൊണ്ടുപോയി കൊണ്ടുപോയി.
കുട്ടികളെ കൊണ്ടുപോയിട്ടോ? ആ.
ഈ തള്ളയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാല്, ഇപ്പൊ വലുത വലുതായ കുട്ടി, അത് ഞങ്ങൾ എന്റെ മക്കളെ ലില്ലി എന്ന് പേരിട്ട്.
ആ. ആ. ആ.
മക്കള് സ്കൂൾക്ക് പോകുമ്പോ ഈ പൂച്ച പിന്നാലെ പോകും.
ആ.
അപ്പൊ ഞങ്ങൾ എടുക്കും, ആ ഇത് കാണാറുണ്ടല്ലോ.
ആ, ഞാൻ കാണലുണ്ടല്ലോ. ആ. ആ.
സ്കൂൾക്ക് പോയിട്ട് തിരിച്ചു വരുന്നേരെ അവര് പോണേരെ അവിടെ നിൽക്കും.
ഉം. ഉം.
എന്നിട്ട് തിരിച്ചു വരും. കുട്ടികൾ സ്കൂൾ വിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഒപ്പം അവിടെ എത്തും.
ആ.
അത്ര സ്നേഹമാണ്.
ആ.
എന്റെ മക്കളൊപ്പം കിടക്കുള്ളൂ.
ആ.
എന്റെ മൂത്ത മോനക്ക് ഈ അലർജിന്റെ അസുഖമുണ്ട്.
ആ.
ഡോക്ടർമാർ കുറെ പറയാണ് പൂച്ചയുടെ രോമൊക്കെ ഭയങ്കര പ്രശ്നമാണ്.
ആ. ആ.
പക്ഷെ ഞങ്ങൾക്ക് അവർക്ക് ഭയങ്കര ഇഷ്ടമായ കാരണം ഞങ്ങളൊന്നും മിണ്ടലില്ല.
ആ. ആ.
അപ്പൊ അവന്റെ ഇവിടെ കിടക്കല്.
ആ.
അങ്ങനെ ഒരു സുപ്രഭാതത്തിൽ ഇപ്പൊ രണ്ടു ദിവസം മുന്നേ ഈ പൂച്ച ഇന്ന് പോക്കുള്ളതാണ്, പക്ഷെ തിരിച്ചു വരും ഞങ്ങൾ പ്രതീക്ഷിച്ച്.
ഉം. ആ. ആ.
പക്ഷെ കുട്ടികളാക്കിയിട്ട് അവർ പോകില്ലല്ലോ.
ആ. ആ, അതെ അതെ.
ഇപ്പൊ രണ്ടു ദിവസം മുന്നേ ആ തള്ള അതിന് മക്കളെ ആക്കിയിട്ട് രണ്ടു മൂന്നാല് ദിവസമായി തിരിച്ചു വന്നിട്ടില്ല.
ആ. തന്നെ.
ഇന്ന് വരും നാളെ വച്ചിട്ട് മോനോട് ഞാൻ പറയും, ആ ആ അത് കേക്ക്,
എന്തായാലും ചെറിയ കുട്ടികളാകുമ്പോൾ എവിടെ ഉണ്ടായാലും വരണ്ടാണ്.
ആ ആ
മോനോട് പറയും ഇന്നലൊക്കെ നാളെ വരും എന്ന് പറഞ്ഞിട്ട് അവനെ സമാധാനിപ്പിക്കും.
ആ
കാരണം അന്നത്തെ ദിവസം മക്കൾ രണ്ടാളും കരച്ചിലേന്ന് കരച്ചില്, ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല.
ആ ആ
സത്യം പറഞ്ഞാൽ ഞാനും കൂടി കരഞ്ഞ്. കാരണം അത്ര നമ്മളെ കുടുംബത്തിലൊരു അംഗം നഷ്ടപ്പെട്ട മാതിരിയാണ്.
അതുണ്ടാവൂലേ. ആ
ഞങ്ങളിങ്ങനെ ആലോചിച്ച് ഇനിയിപ്പോ എന്താ ചെയ്യും, മൂന്ന് കുട്ടികളല്ലേ, മറ്റേത് കിട്ടണത് കുറച്ച് വലിപ്പമുണ്ടായിരുന്നു.
ആ ആ
അപ്പൊ ഈ മൂന്ന് കുട്ടികൾക്കും ഞങ്ങൾ പാല് മേടിച്ചിട്ട് ഇങ്ങനെ കൊടുക്കുകയാണ്. മക്കളെ വലുതാക്കി എടുക്കണ്ടേ.
പാവ ആ പാവാണ്.
ഏഹ് അപ്പൊ അത് ഭയങ്കര ഒരു സങ്കടമാണ്.
ആ, അതിപ്പോ എവിടെ പോയിട്ടുണ്ടാവും?
കാരണം ഈ പോയിട്ടുണ്ടെങ്കിൽ തിരിച്ചു വരും. എനിക്ക് തോന്നുന്നു വല്ല നായ്ക്കൾ പിടിച്ചോ കുറുക്കൻ പിടിച്ചോ ഒന്നും അറിയില്ല. കാരണം ഇവിടെ നല്ല നായും കുറുക്കന്മാരൊക്കെ ഉണ്ട്. ഈ പൂച്ചേന്റെ പ്രത്യേകത എന്തെന്ന് വെച്ചിട്ടുണ്ടാ, ആരെ കണ്ടാലും അവിടെ കിടക്കും, മണ്ടൂല.
ഉം. ആ ആ അപ്പൊ നാ എനിക്ക് തോന്നുന്നുണ്ട് നായ്ക്കളൊക്കെ അങ്ങനെ.
ആ നായ്ക്കളെ കണ്ടിട്ടുണ്ടെങ്കിൽ അത് കിടക്കും തോന്നുന്നത്.
ആ ആ ആ
എന്താ അറിയില്ല, അത് ജീവിച്ചിരിപ്പുണ്ടോന്ന് അറിയില്ല. പക്ഷെ ഭയങ്കര ഒരു വിഷമാണ്
ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അത് ഇവിടെ എത്തണ്ടായി, കാരണം അതിന്റെ കുട്ടികളെ കാണാന്.
ആ കുട്ടികളെ കാണാതെ.
ആ,
ഈ കുട്ടികളെ ഇപ്പൊ ഇനിയിപ്പൊ ചാവാതെ രക്ഷപ്പെടട്ടെ എന്ന് വിചാരിക്കാണ്.
അത് രക്ഷപ്പെട്ടു. ആ, എന്നാലും അതിന് പാല് കൊടുക്കണം കേട്ടോ. കാരണം എന്താ പറയുക, ആ
പാലിങ്ങനെ മേടിച്ച് കൊടുക്കുന്നുണ്ട്. ഏഹ് ഒരു ഇതില് ആക്കിയിട്ട്
ആ കുറച്ചിട്ട് തിന്നാനാ, മറ്റേ ചോറൊക്കെ തിന്നാനാണ് വരാ.
ആ തിന്നാനായ പ്രശ്നമില്ല.
ആ,
അപ്പൊ ഈ കുട്ടികളെ ഞങ്ങളെ കണ്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ പിന്നാലെ നടക്കുക, എവിടേക്കും പോകാനും പറ്റുന്നില്ല.
വാറ്റ ചെറിയ കുട്ടികളാ.
ആ അതാണ് അതാണ് ടെൻഷൻ എന്ന് പറഞ്ഞത്.
ഇത് എന്നിട്ടിപ്പോ നിങ്ങൾക്ക് എത്ര ദിവസമായി പറഞ്ഞേ?
ആ അഞ്ച് ദിവസമായിക്കണ് പോയിട്ട്.
അഞ്ച് ദിവസമായില്ലേ?
ആ അപ്പോ പറഞ്ഞു വരുന്നത് നമ്മൾ കഴിഞ്ഞ ഇനിയിപ്പോ അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞൊരു വീഡിയോ നമ്മൾ ഉമ്മാനെ എടുത്തിട്ട് ഇട്ടല്ലോ.
ആ ആ ആ ആ
അത് ഭയങ്കര വീഡിയോ നമ്മളിട്ട് അത് ഞങ്ങള് പ്രേക്ഷകരെ ഞങ്ങൾ ഡിലീറ്റ് ആക്കി. ഞങ്ങൾ ആ ഡിലീറ്റ് ആയതാണല്ലേ.
ഡിലീറ്റ് ആക്കിയില്ലേ? കൈ ഡിലീറ്റ് ആയി. ആ ആ അത് പിന്നീട് ചെയ്യാൻ പറ്റില്ല. ആ കൈ തട്ടി കൈ ഏ കൈ തട്ടിയിട്ട് പോയോ?
പിന്നെ പിന്നെ ഡിലീറ്റ് ആക്കിയതല്ലേ ജി? ആ ഡിലീറ്റ് ആയതാണ് മറ്റേ കൈ തട്ടിയിട്ട്. പിന്നെ ഞാൻ അവനോട് വിടാൻ പറഞ്ഞപ്പോ ഓനക്ക് വിടാൻ പറ്റൂല എന്ന് പറഞ്ഞു. വിടാൻ പറ്റൂല, വിടാൻ പറ്റൂല.
ഒരു പ്രാവശ്യം വിട്ടാൽ പിന്നെ വിടാൻ പറ്റില്ല. ആ, അപ്പൊ അത്ര ആള് കണ്ടതല്ലേ?
അതെ അതെ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടാണ് ഒരിക്കലോട് പറയാം, നിങ്ങളുടെ സപ്പോർട്ട് ഞങ്ങളുടെ ഏറ്റവും വലുത്. ഞങ്ങളെ വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക.
ആ
എന്തായാലും കുഞ്ഞാപ്പും ഉമ്മയൊക്കെ നാളെ വരും. എന്നോട് അറിയാം കുഞ്ഞാപ്പും ഉമ്മ രാവിലെയാണ് പോയിരുന്നേ, മുണ്ടണില്ല.
അല്ല ആ ആ
കൊറേ അവിടെ ആ പാടത്തിന്റെ പയറിന്റെ അല്ല അതൊക്കെ പിടിച്ചിട്ടാ പോണത്.
ആ ആ ആ
വേറെ എന്തെങ്കിലും സൂത്രം ഒപ്പിക്കാവൂ. കുറച്ച് പയറിന്റെ കൊടുത്തിട്ടുണ്ടെങ്കിൽ വലിയ സാധനം കിട്ടുമല്ലോ.
ആ
ഏതാ വളവാനും വളവത്തിയാണ് തള്ളേ ഓനമ്മി.
അത് പോട്ടെ. പിന്നെ ആ ആ ആ
ആ അപ്പൊ കുഞ്ഞാപ്പൂന്റെ അമ്മി കുഞ്ഞാപ്പു എന്തായാലും നാളെ വരും. അപ്പൊ ഇന്നിപ്പോ അവരെ കാണിക്കുന്നില്ല കേട്ടാ.
ആയിക്കോട്ടെ. ഇജ്ജ് എന്തായാലും ഇവിടെ പാർക്കിലൊക്കെ പോയിട്ട് വാ.
ആയിക്കോട്ടെ, എന്നാ നമുക്ക് ഇനി നാളെ കാണാം.
ആ, എന്നാ ആയിക്കോട്ടെ.
ആ ഓക്കെ, എന്നാ എന്നാ ശരി കേട്ടാ.
ആ ആ ആ.